തിരുപ്പതിയുടെ മലയുടെ ചുറ്റും കാടുണ്ടെങ്കിലും മുകളിൽ ഈ ചെല്ലുന്ന സ്ഥലത്ത് നമുക്ക് ഒരുപാട് കൺസ്ട്രക്ഷൻസ് സാധിക്കുന്ന സ്ഥലമാണ്. അതിന് നിയമപരമായ പരിമിതികൾ അവിടെ ഇല്ല. അപ്പം അതുകൊണ്ട് എന്ത് പറ്റുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ഥലത്തുനിന്ന് ഒരാൾ കയറി കഴിഞ്ഞാൽ അയാൾക്ക് ദർശനം കിട്ടിയാൽ മാത്രം ഇറങ്ങി പോകേണ്ട രീതിയിലേക്ക് അവിടുത്തെ സംവിധാനങ്ങൾ വിപുലീകരിച്ച് കഴിഞ്ഞു. ഇവിടെ അങ്ങനെ നമുക്ക് സാധ്യമല്ല. കാരണം ഇതൊരു കാനന ക്ഷേത്രം, കാനന ക്ഷേത്രത്തിന് നടുക്കുള്ള ഒരു അഭയകേന്ദ്രം, കാനനത്തിന് നടുക്കുള്ളൊരു അഭയകേന്ദ്രമായിട്ടാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. അപ്പോൾ ആ കാനനത്തിൻ്റെ സ്വഭാവം നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള, ഈ കാടിൻ്റെ സ്വഭാവം നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തരത്തിലുള്ള പ്രവൃത്തിയും അവിടെ നിയമപരമായും സാധ്യമല്ല, ആചാരപരമായും സാധ്യമല്ല.
തീർച്ചയായും. സാധ്യമല്ല.
കാരണം ഇത് സ്വാമിയുടെ പൂങ്കാവനം എന്നാണ് അതിന് പറയുന്നത്. ശരണം വിളിക്കുമ്പോൾ സ്വാമിയുടെ പൂങ്കാവനമേ ശരണമയ്യപ്പ എന്നാണ് പറയുന്നത്.
പുണ്യപൂങ്കാവനമാണ്. ശരണമയ്യപ്പ. അതെ
അപ്പോൾ ആ പൂങ്കാവനത്തിനെ മലീമസപ്പെടുത്തുന്ന, മലിനപ്പെടുത്തുന്ന, അതിനെ ഇല്ലാതാക്കുന്ന, അവിടെയുള്ള വന്യജീവികൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ക്ഷതം വരുന്ന, ഇപ്പം ക്ഷതം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ക്ഷതം, പലർക്കും അറിയില്ല എന്തൊക്കെയാണ് ക്ഷതം എന്ന്.
അതെ അതെ.
ആനത്താരിയിൽ കൂടിയാണ് നമ്മൾ ചിലപ്പോൾ ചില കൺസ്ട്രക്ഷൻസ് വെക്കുന്നത്. ആനയ്ക്ക് നടന്നു പോകേണ്ട വഴിയാണ്. ഇപ്പം നമ്മൾ ചോദിക്കും ആനയ്ക്ക് അപ്പുറത്തൂടെ നടന്നു പോയിക്കൂടെ, ആന അങ്ങനെ പോവില്ല.
ആ ബിൽഡിങ്ങിലേക്ക് ആനയെങ്ങാനും വന്നാലുള്ള അവസ്ഥ ഒന്ന് ആലോചിക്കാവുന്നല്ലോ.
ഇപ്പം അങ്ങനെ ഉണ്ട്. ഇപ്പം നമ്മൾ നിലയ്ക്കൽ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിലയ്ക്കൽ ഇപ്പോഴും നമ്മുടെ ആൾക്കാർ പ്ലാസ്റ്റിക് ലിറ്റർ ചെയ്തിട്ടിട്ട് പോകുമ്പോൾ, ഞാൻ മലീമസമാക്കുന്നതിനെ കുറിച്ച് ഒരു വാക്ക് നേരത്തെ പറഞ്ഞു, അങ്ങനെ ഇട്ടിട്ട് പോകുന്ന സാധനങ്ങൾ ഭക്ഷിച്ചിട്ട് ആനയ്ക്ക് ശരീരത്തിന് അസുഖം വന്നിട്ട്, നിങ്ങൾ ഫോറസ്റ്റുകാരോട് ചോദിച്ചാൽ അവർ കൃത്യമായി പറഞ്ഞുതരും, ഇത് ശരീരം ചൊറിയാൻ വേണ്ടി നിലയ്ക്കിലേക്ക് ഇറങ്ങും.
ആ തീർച്ചയായും.
നിലയ്ക്കൽ നമ്മൾ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയിട്ട് ബസ്സിന് പുറത്തു പോയി നിന്ന് ഒരയ്ക്കുന്ന ആനയുണ്ട്. അപ്പം ഈ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മുടെ ആവാസ വ്യവസ്ഥയിലേക്ക് ഒരു വന്യജീവി കയറി വന്നാൽ നമ്മൾ എത്ര ബുദ്ധിമുട്ടുന്നു, അതിൻ്റെ ഇരട്ടി ബുദ്ധിമുട്ട് യഥാർത്ഥത്തിൽ അവർക്ക് നമ്മളവിടെ കയറി ചെല്ലുമ്പോൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ആ ആവാസ വ്യവസ്ഥയുടെ ഉള്ളിൽ നിൽക്കുന്ന മനുഷ്യർക്കുള്ളൊരു ഏറ്റവും കലിയുഗ വരദൻ എന്ന് പറയുന്ന കലികാലത്തുള്ള ഏറ്റവും വലിയൊരു അഭയകേന്ദ്രമാണ് ഈ ക്ഷേത്രം. അപ്പോൾ അതിന് ചുറ്റുമുള്ള പൂങ്കാവനത്തിനെ അതിൻ്റെ എല്ലാ പരിപാലനത്തോടും കൂടി നിലനിർത്തിക്കൊണ്ട് വേണം നമുക്കിത് ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് minimum construction, minimum obstruction, minimum interference, ഇതാണ് നമ്മൾ പാലിക്കേണ്ട ഒരു നിയമം. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മളവിടെ ഇപ്പം ശ്രദ്ധിച്ച് കാണുമെന്നറിയില്ല, ആ പരിപാലനത കണക്കാക്കിയിട്ട് ഞങ്ങൾ യൂണിഫോം പൂർണ്ണമായി ഉപയോഗിക്കാറില്ല. മരക്കൂട്ടം കഴിഞ്ഞാൽ തൊപ്പിയില്ല, ഞങ്ങൾ ലെതർ ബെൽറ്റ് ഉപയോഗിക്കാറില്ല, എന്താ പറയുക, ഞങ്ങളുടെ യൂണിഫോമിനുമായ ഷൂ ഉപയോഗിക്കാറില്ല,
ഒരു ലാൻഡ് ഓർഡർ ഡ്യൂട്ടി അല്ലല്ലോ, സേവന സന്നദ്ധമായിട്ടുള്ള ഡ്യൂട്ടിയാണ്.
ഒരിക്കലുമല്ല. അതുകൊണ്ട് തന്നെ ഒരു ലോ ആൻഡ് ഓർഡർ ഡ്യൂട്ടിയിൽ നോർമലി ഞങ്ങൾ അവലംബിക്കുന്ന മാർഗ്ഗങ്ങളൊന്നും തന്നെ ക്രൗഡ് ഡിസ്പേഴ്സലിന് വേണ്ടിയിട്ട് ടിയർ ഗ്യാസ് അടിക്കാനോ അടിച്ചോടിക്കാനോ ഒന്നും ഞങ്ങൾക്ക് sabarimala യിൽ സാധിക്കില്ല. ഞങ്ങൾക്ക് അയ്യപ്പന്മാരോട് അപേക്ഷിക്കുക, കാരണം ഞങ്ങൾ അവരിൽ ഒരാളാണ്. പോലീസ് അയ്യപ്പന്മാരും ഭഗവാനെ കാണാൻ വരുന്ന അയ്യപ്പന്മാരും സാക്ഷാൽ അയ്യപ്പനും, ഈ മൂന്ന് അയ്യപ്പ വിഭാഗം മാത്രമേ അവിടെയുള്ളൂ. ആ അയ്യപ്പന്മാരുടെ കൂട്ടത്തിൽ നിന്ന് ഞങ്ങൾ അവരോട് അപേക്ഷിക്കുകയും അവരുടെ സന്മനസ്സിനനുസരിച്ച് അവരെ കൊണ്ട് നന്മ പ്രവർത്തിപ്പിക്കാനാണ് ഞങ്ങളവിടെ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഞങ്ങൾക്ക് ഒരു കാരണവശാലും അവരുടെ നേരെ ബലം പ്രയോഗിക്കാൻ സാധിക്കില്ല. പക്ഷെ അത് ഞങ്ങളുടെ ഒരു എന്താ പറയുക പോരായ്മയായിട്ട് കണ്ടുകൊണ്ട് ആരും അതിനെ മുതലെടുത്ത് ഭഗവാനെ കണ്ടിട്ട് കാര്യമില്ല.
ഈ എന്താ പറയുക, ഈ ഇടതുവശത്തോട് ചാടിപ്പോയി വലതുവശത്തോട് ചാടിപ്പോയി അവർ പോകുമ്പോൾ അവർ ഈ ചാടുന്നതും ഭഗവാനോട് കാണുന്നുണ്ട്. അവർ വിശ്വാസികളല്ലേ ഈ പോകുന്നത്, ഭഗവാൻ കാണുന്നുണ്ട്. ഈ പൂങ്കാവനത്തിനകത്തൂടെ നൂണ്ട് കയറി പോകുന്നത് ഭഗവാൻ അറിയുന്നുണ്ട്. പിന്നെ ആ അവിടുത്തെ വന്യജീവികളുടെയൊക്കെ നിസ്സീമമായ കാരുണ്യം കൊണ്ട് ആർക്കും അപകടം പറ്റാതെ പോകുന്നു എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഞങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് ആർക്കൊന്നും പറ്റരുതേ പറ്റരുതേ എന്നുള്ള പ്രാർത്ഥന പോലീസ് ഉദ്യോഗസ്ഥന്മാരും പോലീസ് അയ്യപ്പന്മാരുടെയും മനസ്സിലെപ്പോഴും ഉണ്ട്.
ഹൈക്കോടതി പറഞ്ഞ കാര്യങ്ങളൊക്കെ അതേ ഒരു സ്പിരിറ്റിൽ, പോസിറ്റീവായിട്ടുള്ള സ്പിരിറ്റിൽ തന്നെ എടുത്തിട്ടുണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ മുന്നൊരുക്കങ്ങൾ കൃത്യമായി നടത്തുന്നതിൽ എന്തെങ്കിലും വീഴ്ച സംഭവിച്ചതായി അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല. ഞാൻ പറഞ്ഞില്ല, ഈ മുന്നൊരുക്കങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഇത്തവണയും നമ്മൾ ചെയ്തിരുന്നു. പിന്നെ ഈ എന്താ പറയുക, ബാഹുല്യം, ജനബാഹുല്യം വന്നപ്പോൾ നമ്മൾ അത്രയും വരുമെന്ന് പ്രതീക്ഷിക്കാത്തത് കൊണ്ടൊരു പക്ഷേ നമ്മൾ കരുതിയിരുന്ന അത്രയും ആളുകൾ, ഉദാഹരണത്തിന് വെള്ളം കിട്ടിയില്ല ചിലർക്കെന്ന് പറഞ്ഞു. ആ സമയത്ത് ഈ അവിടെ ഉന്തും തള്ളും നടക്കുമ്പോൾ പോലീസുകാരും പോലീസ് അയ്യപ്പന്മാരും ഈ ദർശനത്തിൽ നിന്ന് അയ്യപ്പന്മാരും അല്ലാതെ മറ്റാർക്കും അവിടെ പോയി നിൽക്കാൻ പോലുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു വസ്തുത. ഇതൊന്നും ഒരു എക്സ്ക്യൂസ് ആയിട്ടല്ല പറയുന്നത്. അഥവാ എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടെങ്കിൽ ആ കുറവുകൾ മുഴുവൻ ഇന്നലെ മന്ത്രിയുടെ നേതൃത്വത്തിലൊരു യോഗം ഉണ്ടായിരുന്നു. ആ യോഗം കഴിഞ്ഞപ്പോൾ അതിനുള്ള എല്ലാ പരിഹാരവും ആയി കഴിഞ്ഞു. അപ്പം എല്ലായിടത്തും വെള്ളവും ബിസ്ക്കറ്റും എല്ലാം കൊടുക്കാൻ, ലഘുഭക്ഷണം കൊടുക്കാനുള്ള ഏർപ്പാടായി കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ആ ലഘുഭക്ഷണം കഴിക്കാൻ ആളില്ല എന്നുള്ളതാണ്. കാരണം ആർക്കെങ്കിലും എവിടെയെങ്കിലും നിന്നാലേ ഇത് കൊടുക്കാൻ പറ്റുള്ളൂ. ആരും നിൽക്കുന്നില്ല, ഫ്രീ ആയിട്ട് വന്ന് നടക്കുന്നു, തൊഴുതു പോവുകയാണ്. അപ്പോൾ അതങ്ങനെ തന്നെ നമുക്ക് തുടരാൻ സാധിക്കും. വിമർശനങ്ങൾ എപ്പോഴും നല്ലതാണ്.
ആരോഗ്യകരമായിട്ടുള്ള വിമർശനങ്ങൾ.
ആരോഗ്യപരമായിട്ടുള്ള കാരണം ഇത്തിരി നിശിതമായാലും കുഴപ്പമില്ല എന്നുള്ള വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം വെച്ചാൽ നമ്മളാരും എല്ലാം തികഞ്ഞവരല്ലല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റ് വന്നാൽ ആ തെറ്റ് തിരുത്താനായിട്ടും ഒരു ആത്മപരിശോധനയ്ക്കും വിമർശനങ്ങൾ ഉതകട്ടെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പോഴുള്ള നിലവിലത്തെ പോലീസ് ഡിപ്ലോയ്മെൻറ്റ് എങ്ങനെയാണ്? ഇനിയിപ്പോൾ മണ്ഡലപൂജ വരാനിരിക്കുന്നു, മകരവിളക്ക് മഹോത്സവം വരാനിരിക്കുന്നു. അപ്പോൾ നിലവിലുള്ള സ്ട്രെങ്ത് ഒന്ന് വർദ്ധിപ്പിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടുള്ള സംവിധാനത്തെക്കുറിച്ച്
നമ്മൾ വളരെ വർദ്ധിത വീര്യത്തോടുകൂടിയാണ് ഇത്തവണത്തെ ബന്ദോബസ്ത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സാധാരണ നമ്മൾ മുമ്പൊക്കെ ചെയ്തിരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമൊക്കെ കുറച്ച് ആൾക്കാർ വരും, ഈ മണ്ഡലപൂജ സമയത്ത് ആൾക്കാർ കൂടും, മകരവിളക്കിന് ഒരുപാട് കൂടും എന്നുള്ളതാണ്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ആൾക്കാർ യൂണിഫോമായിട്ടാണ് വരുന്നത്. ഇവൻ മാസപൂജ സമയത്ത് പോലും ഏകദേശം നിറഞ്ഞ രീതിയിൽ തന്നെയാണ് വെർച്വൽ ക്യൂ ബുക്കിംഗ് നടക്കുന്നത്. അങ്ങനെ വെർച്വൽ ക്യൂ ബുക്കിംഗ് നടക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ ഫേസിലും ഞങ്ങൾ അവസാനത്തെ ഫേസിലിടുന്ന അത്രയും ആൾക്കാർ ഇട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ 3500 പോലീസുകാരെയാണ് സാധാരണ നമ്മൾ അവസാനത്തെ ഫേസിലേക്ക് കരുതുന്നത്.
3500 പോലീസ്, അതിൻ്റെ കൂടെ RAFും NDRFും ഉണ്ടല്ലേ അവരുടെ ടീമും.
RAF NDRF ആണ്. അവർ കേവലം ഒരു എന്താ പറയുക 200-ൽ താഴെ അവരെല്ലാവരും കൂടെ കാണുള്ളൂ.
ഈ കേന്ദ്രസേന ആദ്യ ദിവസം ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ചില തോതിലുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
കേന്ദ്രസേന ഉണ്ടായാലും ഇല്ലെങ്കിലും അവരും ക്രൗഡ് കൺട്രോളായിട്ട് യാതൊരു ബന്ധവുമില്ല.
യാതൊരു ബന്ധവുമില്ല
NDRF ഉണ്ടായിരുന്നെങ്കിൽ എന്തോ വലിയ മെച്ചം ഉണ്ടാകുമായിരുന്നു.
എന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഞാൻ കേട്ടു.
തീർച്ചയായിട്ടും NDRF ഉണ്ടെങ്കിൽ മെച്ചം ഉണ്ടാവും. ഒരു ദുരന്തമുണ്ടായാൽ ആ ദുരന്തത്തിന് മുൻകരുതലാണ് NDRF.
അതെ അതെ അതെ.
അതുകൊണ്ട് NDRFകാർ വന്നാൽ ശബരിമലയിൽ മിക്കവാറും അവർക്കൊരു പണിയും കാണില്ല. കാരണം ഒരു ദുരന്തം ഉണ്ടാകാൻ പോകണമില്ല, ദുരന്തം ഉണ്ടായിട്ടുമില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഇല്ല. പക്ഷേ ഈ RAF വരുന്നതും ഒരു ക്രൈസിസ് വന്നു കഴിഞ്ഞാൽ മാനേജ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ക്രൈസിസ് ഇല്ലാത്തൊരു സമയത്ത് അവർക്ക് യഥാർത്ഥത്തിൽ അവിടെ ജോലിയില്ല. പിന്നെ ഞങ്ങൾ എന്തെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ അവർ സഹായം തരാറുണ്ടെന്നുള്ളത് വസ്തുതയാണ്. പക്ഷെ അങ്ങനെ സഹായം ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ അവിടെ ക്രൗഡ് കൺട്രോൾ നടത്തുന്നത് മുഴുവൻ ഇപ്പോൾ അവർ വന്നാൽ, ഇപ്പോൾ അവർ വന്നു കഴിഞ്ഞു. അവർ യഥാർത്ഥത്തിൽ വരാൻ വൈകിയത് മറ്റൊന്നും കൊണ്ടല്ല, ബീഹാർ ഇലക്ഷൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ട് ഇങ്ങോട്ട് എത്താനുള്ളൊരു കാലതാമസം അത് നമ്മുടെ ഫോഴ്സസിനും ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളത് വേറെ മാനേജ് ചെയ്തു.
മാനേജ് ചെയ്തു.
അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നമല്ലാതെ പിന്നെ എന്തൊക്കെയോ ഈ വിമർശനങ്ങളുടെ ഒരു കാര്യത്തിൽ ആരോഗ്യപരമെന്ന് താങ്കൾ നേരത്തെ പറഞ്ഞു.
പറഞ്ഞു.
ആരോഗ്യപരം എന്നുള്ളതിനേക്കാളും ഉപരിയായിട്ട് എനിക്ക് പറഞ്ഞു വസ്തുതാപരമായിരിക്കണമെന്ന് കൂടിയാണ്. ഒരു അടിസ്ഥാനമില്ലാത്ത കാര്യം വിമർശനമായിട്ട് പറഞ്ഞാൽ ഞങ്ങൾക്ക് തിരുത്താൻ പറ്റില്ല. ഞങ്ങൾക്ക് തിരുത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ പോലും
പക്ഷേ പോലീസുകാരുടെ ക്ഷമയെ പരീക്ഷിക്കുന്ന തരത്തിലേക്കുള്ള വിമർശനങ്ങളാകരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
പോലീസുകാരെ അവമാനിക്കുന്നതിൽ പറ്റുമെങ്കിൽ ഒഴിവാക്കണം എന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്. ഞാനൊരു പോലീസുകാരനാണല്ലോ. പക്ഷേ അവമാനിക്കരുത് എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ അവരവരുടെ എന്താ പറയുക, ഓരോ വ്യക്തികളുടെയും ഓരോ സ്ഥാപനത്തിൻ്റെയും എന്താ പറയുക ഒക്കെ ഒരു ധർമ്മത്തിനനുസരിച്ചാണ്. അതിനെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയുന്നില്ല. പക്ഷെ എന്തു തന്നെയാണെങ്കിലും നമ്മുടെ എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഈ ദർശനകാലം വളരെ വലിയൊരു വിജയമാക്കുക എന്നുള്ളതാണ്. ഈ ഭഗവാന്റെയും ഈ ക്ഷേത്രത്തിൻ്റെയും എന്താ പ്രശസ്തി ഇനിയും വ്യാപിക്കുക എന്നുള്ളതാണ്. ആ ഭഗവാനെ ആശ്രയിച്ച് മനസ്സമാനവും സ്വസ്ഥതയും ധർമാചരണവും ലോകത്ത് വർദ്ധിക്കട്ടെ എന്നുള്ള സങ്കല്പമാണ്. ആ സങ്കല്പത്തിൽ നമുക്ക് ആർക്കും അഭിപ്രായ വ്യത്യാസങ്ങളില്ല. ഇപ്പം ഇതിന് എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനും ഒരേ ചിന്തയാണെന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ ചിന്തയുള്ളവരെ വസ്തുതാപരമായി തന്നെ വിമർശിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നിലയ്ക്കൽ ആണോ യഥാർത്ഥത്തിൽ അയ്യപ്പന്മാർ സ്റ്റേ ചെയ്യേണ്ട ഇടം? കാരണം ശുചിമുറികളുടെയൊക്കെ തന്നെയും ദൗർലഭ്യം അവിടെ കാര്യമായിട്ട് തന്നെ കുറവാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ പമ്പയിൽ കൂടുതലായി അയ്യപ്പന്മാർ വിരിവെച്ച് അവിടെ തങ്ങി നിന്ന് വലിയ പ്രശ്നമൊക്കെ തന്നെ ഉണ്ടായിക്കഴിഞ്ഞാൽ പമ്പയല്ലല്ലോ ഒരു ഹോൾഡിംഗ് പ്ലേസ്, നിലയ്ക്കലല്ലേ ഹോൾഡിംഗ് പ്ലേസ്?
ശുചിമുറിയുടെ കുറവല്ല യഥാർത്ഥത്തിൽ. ശുചിമുറിയുടെ കുറവാണെങ്കിൽ ശുചിമുറി ഉണ്ടാക്കാനുള്ള കാര്യമുള്ളൂ, അല്ലെങ്കിൽ താൽക്കാലിക ശുചിമുറികൾ തയ്യാറാക്കാൻ പറ്റും. യഥാർത്ഥത്തിൽ അതല്ല വിഷയം. പമ്പയിലെ ഹോൾഡിംഗ് കപ്പാസിറ്റി മാക്സിമം 10,000 ആണ്. അതിൽ കൂടുതൽ മനുഷ്യർക്ക് അവിടെ നിൽക്കാൻ സ്ഥലമില്ല. അതുകൊണ്ട് നമ്മൾ നിലയ്ക്കൽ കുറച്ചുകൂടി വിസ്തൃതമായ പ്രദേശം, അവിടെ ഒരുപാട് നമുക്ക് എന്താ പറയുക വാഹനങ്ങൾ നിർത്താനും ആളുകൾക്ക് തങ്ങാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ഒരു മിനി ടൗൺഷിപ്പായി വളർന്നുകൊണ്ടിരിക്കുകയാണ് നിലയ്ക്കൽ ഇപ്പോൾ. അങ്ങനെയുള്ള പ്രദേശം നിലയ്ക്കലാകെ കൊണ്ടാണ് നമ്മൾ നിലയ്ക്കലേക്ക് ഷിഫ്റ്റ് ചെയ്യണം, അവിടെ പോകണം എന്ന് ആവശ്യപ്പെടുന്നത്.
ഷിഫ്റ്റ് ചെയ്യുന്നത്
പമ്പയിലേക്ക് എന്ന് പറഞ്ഞാൽ ഈ ട്രാൻസിറ്റിലുള്ള നിലയ്ക്കൽ നിന്ന് പുറപ്പെട്ട് സന്നിധാനത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്ന അയ്യപ്പ ഭക്തർക്ക് പമ്പാ ഗണപതിയെ വന്ദിക്കാനും തൊഴാനും അത് കഴിഞ്ഞ് കെട്ടുകെട്ടി പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടെ തിരക്ക് കൂടുതലുള്ള നേരത്ത് കുറച്ച് നേരം ഒന്ന് കാത്തു നിൽക്കാൻ, ഇതിന് മാത്രമേ പമ്പ ഉപകരിക്കുള്ളൂ.
അവിടെ വെച്ച് കെട്ട് കെട്ടി മലയ്ക്ക് പോകാൻ കാത്തുനിൽക്കുക.
പിന്നെ ബലിതർപ്പണം ചെയ്യേണ്ടവർക്കത്, പമ്പ സ്നാനം ചെയ്യേണ്ടവർക്ക് അപകടമില്ലാത്ത നേരത്ത് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് വെള്ളം പൊങ്ങുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ വാർണിംഗ് കൊടുക്കാൻ അവിടെയാണ് NDRFൻ്റെയൊക്കെ പ്രസക്തി വരുന്നത്.
അത് മാത്രമല്ലാതെ നമ്മുടെ എന്താ Kerala State Disaster Management Authority ഉണ്ട്, അവരുടെ ആൾക്കാർ അവിടെയുണ്ട്, KSDMA ഉണ്ട്, എമർജൻസി കൺട്രോൾ വന്നിട്ടുള്ള ആൾക്കാരുണ്ട്.
KSDMA സംവിധാനങ്ങളെല്ലാം ഉണ്ട്.
അങ്ങനെയുള്ള എല്ലാ ആൾക്കാരും അവിടെ സജീവ സാന്നിധ്യം അവിടെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രമേ പമ്പാ സ്നാനം അനുവദിക്കാൻ പറ്റുള്ളൂ. ഇപ്പം പമ്പാ സ്നാനം അപകടകരമായിട്ട് പമ്പാ സ്നാനം വേണം നിർബന്ധമുള്ളവർക്ക് പമ്പയിൽ നിന്നുള്ള ഷവർ പിടിപ്പിച്ചു കൊടുത്തുള്ള പദ്ധതി വരെ അവിടെയുണ്ട്. അപ്പോൾ പമ്പയിൽ നിങ്ങൾക്ക് സ്നാനം ചെയ്യാൻ വെള്ളത്തിൽ ഇറങ്ങാതെ എന്നുള്ള സൗകര്യം വരെ. പമ്പ മലിനപ്പെടുത്താതിരിക്കാൻ അവർ ശ്രദ്ധിക്കണം. ഈ തുണി കൊണ്ടിടുന്ന തുണി ഒഴുക്കുക, അതെ അതെ അതെ.
എല്ലാ പ്രാവശ്യവും നമ്മൾ കാണുന്നതാണ്.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിന്ന് ആൾക്കാർ മാറണം. ആ ചിന്തകൾ പാടില്ല. പമ്പ ജസ്റ്റ് ഒന്ന് താൽക്കാലികമായി നിൽക്കാൻ മാത്രമുള്ള സ്ഥലമായിട്ട് തിരിച്ചറിയണം.
ആഗോള അയ്യപ്പ ഭക്ത സംഗമവുമായി ബന്ധപ്പെട്ട് സർക്കാർ വിശ്വാസികൾക്കൊപ്പമാണെന്നുള്ള പ്രഖ്യാപനമൊക്കെ നടത്തി. അന്ന് ഈ പ്രധാനപ്പെട്ട സെഷൻസ് അവതരിപ്പിച്ചതിൽ ഒരു പ്രധാനപ്പെട്ട സബ്ജക്റ്റ് ഈ ക്രൗഡ് മാനേജ്മെൻ്റ് ആയിരുന്നു. അതടക്കമുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന അയ്യപ്പ ഭക്തർ ഈ തീർത്ഥാടന കാലത്ത് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അത് ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിലാണോ? പോലീസുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ സാറിന് നേരിട്ട് അവരുമായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്യാൻ കഴിയുമ്പോൾ എന്താണ് സാധാരണക്കാർക്കിടയിൽ എങ്ങനെയാണ് ഒരു ടോക്കും കാര്യങ്ങളൊക്കെ?
ഇപ്പം എല്ലാവരും വളരെ സംതൃപ്തരാണ്. അത് ദേശഭാഷ ഭേദമന്യേ എല്ലാവരും വളരെ സംതൃപ്തരായിട്ട് തൊഴുതു പോകുന്നുണ്ട്. അത് കാണുമ്പോൾ ഒരുപാട് ചാരിതാർത്ഥ്യമുണ്ട്. ആ ചാരിതാർത്ഥ്യം കണ്ടിട്ടാണ് ഞാൻ അവിടെ ഇന്നലെ ഇറങ്ങിയത്. അതിനകത്ത് ചില ഭക്തരുടെയൊക്കെ ഭാഷ കേട്ടിട്ടുണ്ട്, ഇന്ന സംസ്ഥാനത്ത് വന്നവരാണ് കുഴപ്പം, അങ്ങനെയുള്ള ചിന്തയൊന്നുമില്ല. നമ്മളെല്ലാവരും ഇവിടെ അയ്യപ്പന്മാരാണ്, അയ്യപ്പ ഭക്തരാണ്. അതിനകത്ത് പോലീസ് അയ്യപ്പന്മാരെന്ന് നിങ്ങൾ നേരത്തെ പറഞ്ഞു, ആ ഭാഷ തന്നെ. അപ്പം പിന്നെ ഏത് സംസ്ഥാനത്ത് വരുന്നവരും അയ്യപ്പന്മാരാണ്. അപ്പോൾ അവരെല്ലാവരെയും നമുക്ക് ഒരുപോലെ കണ്ടുകൊണ്ട് അവരുടെയും കൂടെ സന്തോഷം. ഈ പിന്നെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു പ്ലാൻ നമ്മൾ അവിടെ അയ്യപ്പ സംഗമത്തിൽ അവതരിപ്പിച്ചിരുന്നു. അത് അംഗീകരിക്കപ്പെട്ടു. അതിനനുസരിച്ച് അടുത്ത കുറച്ച് കാലം കൊണ്ട് ക്രമേണ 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 ഒരുപാട് കാര്യങ്ങൾ ഡെവലപ്മെൻറ്റ്സ് കൂടുതൽ നമ്മൾ സജസ്റ്റ് ചെയ്തിരിക്കുന്നത് ഡിജിറ്റലായിട്ടാണ്.
അവിടെ വരുന്ന ഡെവലപ്മെൻറ്റ്സുകളൊക്കെ നമുക്ക് ഡിജിറ്റലായിട്ട്
ഇപ്പം ഒരാൾ നിലയ്ക്കലെത്തിയാൽ അയാൾ സന്നിധാനം വരെ പോയി തിരിച്ച് സ്വഗൃഹത്തിലെത്തി എന്ന് ഉറപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ, പിന്നെ വളരെ ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള വാഹന നിയന്ത്രണ രീതികൾ, പിന്നെ ഈ എന്താ പറയുക, പോയാൽ നിശ്ചിത സമയത്തിനുള്ളിൽ തിരിച്ചു വരാൻ ആളെ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള, ഇപ്പം നമ്മൾ 24 മണിക്കൂറിനകത്ത് ആൾക്കാർ തിരിച്ചെത്തണമെന്ന് നിർബന്ധം പിടിക്കുന്നുണ്ട്. ഒരുവിധപ്പെട്ടവരെല്ലാവരും അത് പാലിക്കുന്നുമുണ്ട്.
പാലിക്കുകയും ചെയ്യുന്നുണ്ട്.
പക്ഷെ അപൂർവം ചിലർ ഞാനിവിടെ വന്ന് ഈ മണ്ഡലകാലം മുഴുവൻ വ്രതമിരിക്കാൻ പോവാണെന്നൊക്കെ പറയുന്ന ചിലർ, അപ്പം നമ്മൾ അവരെ സ്വാമി ഇതങ്ങനെ വ്രതം ഇരിക്കേണ്ട സ്ഥലമല്ല, വ്രതം നോറ്റ് വന്ന് ഭഗവാനെ ദർശിച്ച് പോയിട്ട് ബാക്കി വ്രതം നിങ്ങൾ സ്വഗൃഹത്തിൽ അനുഷ്ഠിക്കും.
പമ്പയിലൊക്കെ വിരിവെച്ച് മണിക്കൂറുകളോളം ഈ ഇതര സംസ്ഥാനത്ത് നിന്ന് വരുന്ന അയ്യപ്പന്മാർ കിടക്കുന്നത് കാണാം നമുക്ക്.
അങ്ങനെയുള്ളവരെ നമ്മൾ നിരുത്സാഹപ്പെടുത്തി വളരെ സ്നേഹമിശ്രണമായ ഭാഷയിൽ പറഞ്ഞ് അയക്കുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ ഈ നട അടയ്ക്കുന്ന നേരത്ത് ചിലരൊക്കെ വന്നിട്ട് അങ്ങനെ വരുന്നവരുണ്ട്.
പെട്ടെന്ന് ഓടി തൊഴാൻ വേണ്ടിയിട്ട് വരും അല്ലേ?
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.